ഒരു ജന്മമെങ്കിലും കരളിലെ കുളിരായി ഇടലില്ല രാവിന്റെ ഇണകളായി നമ്മൾ ഇഴയകലാതെ സ്വപ്നങ്ങൾ നെയ്യുമ്പോൾ മണിവീണ മീട്ടിയൊരു കവിത ചൊല്ലാം പുനർജനിക്കാം നമുക്കൊരു ജന്മമെങ്കിലും.
ഇന്നലത്തെ വീഡിയോയിൽ ഞങ്ങൾ തമിഴ്നാട്ടിൽ നിന്ന് എത്ര പശു കൊണ്ടുവന്നു, ഇപ്പോൾ പശുക്കളുടെ അവസ്ഥ, അതിനെക്കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞു. പിന്നെ ലാസ്റ്റ് പറഞ്ഞത് തൈലേറിയ, രണ്ട് പശുവിന് തൈലേറിയ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ടു പ്ലസ് ആണ് കേട്ടോ, അത് ടു പ്ലസ് ആണ്, രണ്ട് പശുവിന് ടു പ്ലസ് ആണ്. അപ്പോൾ ഞങ്ങൾ രണ്ട് പേർക്കും ഇഞ്ചക്ഷൻ എടുത്തു, തൈലേറിയയുടെ രണ്ട് ഡോസും എടുത്തു. ഒരു ഡോസ് എടുത്ത് നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് അടുത്ത ഡോസ് എടുക്കേണ്ടത്. അപ്പോൾ ഞങ്ങൾ അതുപോലെ എടുത്തു. ഇപ്പോൾ അവർ സുഖമായിട്ട് നിൽക്കുന്നു, ഒരു കുഴപ്പമില്ല. പിന്നെ ബാക്കി രണ്ട് പേർക്ക് തൈലേറിയ ഇല്ല, കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ പിന്നെ അടുത്ത ചോദ്യം, കടിഞ്ഞൂലാണോ, എത്രാം പേരാണ് നിങ്ങൾ കൊണ്ടുവന്ന പശു എന്നാണ് കമൻ്റ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഒരു പശു കന്നി പശുവാണ് എടുത്തത്. പക്ഷെ അതിന് പാല് ഇപ്പോൾ രാവിലെ ഒരു ആറ് ലിറ്റർ ആയതേ ഉള്ളൂ. എന്ന് വെച്ചാൽ കടിഞ്ഞൂലല്ലേ, അപ്പോൾ അതിന് കുറച്ച് പാലേ ഉള്ളൂ, ഒരു നേരം ആറ് ലിറ്ററേ ഉള്ളൂ. പത്ത് ലിറ്ററിനകത്തായിട്ടേ ഉള്ളൂ. പ്രസവിച്ചിട്ട് ഒരു അഞ്ച് ആറ് ദിവസമായി. പിന്നെ അടുത്ത പശു രണ്ടാം പേരാണ്. ബാക്കി എല്ലാവരും മൂന്ന് പേരും രണ്ടാം പേരാണ് കേട്ടോ. അതിൽ ഇനി ഒരാൾ പ്രസവിക്കാനുണ്ട്, നമുക്കവളെ കാണാം. ഇപ്പോൾ നമുക്ക് ഒരാളെ മാത്രം കാണാം കേട്ടോ. വേറെ എല്ലാവരും ഉറക്കമാണ്. ഇപ്പോൾ രാവിലെ ഒരു പത്ത് മണി പതിനൊന്ന് മണിയായ സമയത്ത് ഇവരെല്ലാം ആഹാരവും കഴിച്ച് ഇവരെ കുളിപ്പിച്ചു. അപ്പോൾ റെസ്റ്റ് എടുക്കുന്ന സമയമാണ്. അപ്പോൾ എനിക്ക് ഞാൻ എല്ലാവരെയും കാണിക്കാമെന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ വന്നത്. ഇവിടെ വന്നപ്പോൾ എൽ മറ്റെല്ലാവരും ഉറക്കമാണ്, ഒരാൾ മാത്രമാണ് എണീറ്റ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് അവളെ കാണണം, ഞാൻ അവളെ കാണിക്കാം. പിന്നെ വേറെ എന്താ, വേറെ ഞങ്ങൾ തൈലേറിക്ക് ഇഞ്ചക്ഷൻ എടുത്തു. സുഖമായിട്ട് അവർ മൂന്ന് പേരും മൂന്ന് പേരും സുഖമായിട്ട് പ്രസവിച്ചു. സുഖമായിട്ടിരിക്കുന്നു, മൂന്ന് പേരും സുഖമായിട്ടിരിക്കുന്നു. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും പശു എടുക്കണമെന്നോ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ നമ്പർ തരാം. തമിഴ്നാട്ടിലോട്ട് പോവുക. നമ്മൾ ഉദുമൽപേട്ട എന്ന് പറയുന്നൊരു സ്ഥലത്തു നിന്നാണ് ഞങ്ങൾ കൊണ്ടുവന്നത്. ആദ്യമായിട്ടാണ് അവിടെ പോയത്. ആദ്യമായിട്ട് പോയാണ് ഞങ്ങൾ പശു എടുത്തത്. പിന്നെ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് വിളിച്ചു, ഒരുപാട് പേര് വിളിച്ചു. അവർക്കൊക്കെ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, പോയി എടുക്കുക.
നല്ല പശു നോക്കിയെടുക്കുക കേട്ടോ, നല്ല പശുക്കളെ നോക്കിയെടുക്കുക. ഞങ്ങൾ ഈ റോഡിൽ നിന്നൊക്കെ കൊണ്ടുവന്നു, ഒരുപാട് പശു ഞങ്ങൾ ഞങ്ങൾക്ക് ചത്തുപോയി. പക്ഷേ എന്നെ വിളിച്ചവരെല്ലാവരും പറയുന്നുണ്ട് അവരും ഈ റോഡ് പോയി പശു എടുത്തു, അവർക്കും ചത്തുപോയി, ഒരുപാട് പശുക്കൾ ചത്തുപോയി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച്, അപ്പോൾ എനിക്ക് എന്തോ ഇതുപോലെ തോന്നി, ഒരു നമുക്ക് മാത്രമേ ചത്തുപോയുള്ളൂ എന്നുള്ള എൻ്റെ ഒരു ചിന്തയായിരുന്നു. പക്ഷേ അവരും കൂടെ പറഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നുണ്ട് അപ്പോൾ എല്ലാവർക്കും പറ്റുന്ന തന്നെയാണിത്. അപ്പോൾ എനിക്ക് മനസ്സിലായി, നമുക്ക് മാത്രമല്ല എല്ലാവർക്കും ഇത് പറ്റുന്നതാണ് പുറത്തുനിന്ന് പശു കൊണ്ടുവരുമ്പോൾ. പിന്നെ അവരിൽ നിന്നും കുറേ നമുക്ക് പഠിക്കാനുണ്ട് കേട്ടോ. നമ്മൾ ഇപ്പോൾ ഒന്നും പഠിച്ചിട്ടില്ല, നമ്മൾ ഈ മേഖലയിലേക്ക് വരുമ്പോൾ നമ്മളൊന്നും പഠിച്ചിട്ടില്ല. ഓരോരുത്തർ വിളിച്ച് അവരുടെ അനുഭവം പറയുമ്പം തന്നെ നമുക്ക് തോന്നും നമ്മുടേതായിട്ട് നമുക്ക് പറ്റിയതൊന്നും ഒരു അനുഭവം ഒന്നല്ല. പശുക്കൾ ചത്തു പോണതും ബാക്കി അസുഖങ്ങൾ വരണതും പൈസ നഷ്ടമായി പോകുന്നതും ഇതൊന്നും നമുക്ക് മാത്രമല്ല, എല്ലാ കർഷകർക്കും. നമ്മളെല്ലാവരുമായിട്ട് സംസാരിക്കുമ്പോഴേ നമുക്കറിയാൻ പറ്റുള്ളൂ ഓരോരുത്തരുടെ ഓരോരോ അനുഭവം. അപ്പം നന്ദിയുണ്ട്, എല്ലാവരും വിളിക്കുന്നുണ്ട്. ഇന്ന് കേരളത്തിന് അകത്തുള്ളവരും പുറത്തുള്ളവരും എല്ലാവരും കാണുന്നുണ്ട് ഞങ്ങളുടെ ഫാമിൻ്റെ വീഡിയോ, എല്ലാവരും കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും ഒരുപാട് പേരിലേക്ക് എത്തിക്കുക kingini farm. Kingini farm <laughs> എന്താ പറയുക, സന്തോഷമുണ്ട്. വിദേശത്തിരിക്കുന്നവരും എല്ലാവരും കാണുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ഒരു കാര്യം ചെയ്യാം. നമ്മുടെ ഞാൻ പറഞ്ഞല്ലോ, ഒരാൾ ഒരാൾ ഇപ്പം എണീറ്റ് നിൽപ്പുണ്ട്, നമുക്ക് അവളെ പോയി കാണാം. ഞാൻ പറഞ്ഞതിൽ നാല് പശുവിൽ ഒരാളാണ് ഇവള്. അപ്പോൾ ഇവളാണ് ഒരു ലക്ഷത്തിൽ കൂടുതലായത്. പ്രസവിച്ചിട്ടില്ല, ഇനി ഒരു പത്ത് ഇരുപത് ദിവസം കൂടെ പോവും എന്നാണ് തോന്നുന്നത്. ഇവക്ക് തൈലേറിയ ഉണ്ടായിരുന്നു, തൈലേറിയയുടെ ഇഞ്ചക്ഷൻ എടുത്തു. ഇവളെ ഞങ്ങൾ പുറത്ത് കെട്ടിയിരിക്കുകയാണ്. പുറത്തെന്ന് പറയുമ്പോൾ ഞങ്ങളുടെ കാമ്പൗണ്ടിനകത്ത് തന്നെയാണ്. പ്രസവിച്ചതിന് ശേഷം കൊണ്ട് കെട്ടാം എന്നുള്ളതിൽ പുറത്ത് കെട്ടിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ ചാനൽ കാണുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക. ഓക്കെ, മറ്റുള്ളവരെ ഞാൻ നാളെ കാണിക്കാം കേട്ടോ, പിന്നീട് കാണിക്കാം. അവരിപ്പോൾ എന്തായാലും റെസ്റ്റ് എടുക്കുവാണ്.